സ്കൂൾ സമയമാറ്റത്തിൽ വിദ്യാഭ്യാസ മന്ത്രിയുമായിട്ടുള്ള സമസ്ത നേതാക്കളുടെ ചർച്ച സമവായത്തിലെത്തി എന്നാണ് സമസ്ത നേതാക്കൾ അതിനുശേഷം മാധ്യമങ്ങളെ കണ്ടപ്പോൾ പറഞ്ഞത്. എന്നാൽ മന്ത്രി വി ശിവൻകുട്ടി അങ്ങനെ ഒരു ഉറപ്പ് അടുത്ത വർഷവും സമയമാറ്റത്തിൽ ഒരു ഉറപ്പ് നൽകിയിട്ടില്ലെന്നാണ് പ്രതികരിക്കുന്നത്. അതിനുള്ളൊരു മറുപടി സമസ്ത നേതാക്കൾ തന്നെ പറയുന്നു. ഇപ്പോൾ മന്ത്രി പറഞ്ഞത് അങ്ങനെ ഒരു ഉറപ്പ് അടുത്ത വർഷമായാലും അങ്ങനെ ഒരു ഉറപ്പ് ഉണ്ടായിട്ടില്ലെന്നാണ്. അതിനോടുള്ള പ്രതികരണം എന്താ?
ഈ മന്ത്രി ആയിരിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ പൊതുജനങ്ങളോട് സംസാരം അദ്ദേഹത്തിന് പലതും പരിഗണിച്ചിട്ടായിരിക്കും പറയാനുണ്ടാവുക. അതേ സമയത്ത് ഞങ്ങളുമായുള്ള സ്വകാര്യ ചർച്ചയിൽ ഞങ്ങളുടെ എല്ലാ ഭാഗങ്ങളും അദ്ദേഹം കേൾക്കുകയും അദ്ദേഹം അതിൽ സംതൃപ്തി രേഖപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. പിന്നെ അദ്ദേഹത്തിൻ്റെ ഒരു പ്രയാസമുള്ളത്, ഈ പ്രാവശ്യം ഞങ്ങൾ ഒരു പിന്നെ കോടതിൻ്റെ പിന്നെ തീരുമാനപ്രകാരം ഒരു വിദഗ്ധ സമിതിയെ പിന്നെ ഉണ്ടാക്കിക്കൊണ്ട് സമയമാറ്റത്തിൽ ഒരു ഷെഡ്യൂൾ ഉണ്ടാക്കി കോടതിയിൽ ഞങ്ങൾ കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആ കോടതി വിധി നിലനിൽക്കെ, അത് കോടതി അംഗീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. അത് നിലനിൽക്കെ പിന്നെ ഒരു ചെറിയ പ്രയാസം അദ്ദേഹത്തിനുണ്ട്. അത് ഞങ്ങളൊക്കെ പിന്നെ കാര്യങ്ങളൊക്കെ ഞങ്ങൾ പരിഗണിക്കാം. മാത്രമല്ല, അതിനുശേഷം ഞങ്ങൾ കേട്ടതിന് ശേഷം മാനേജ്മെൻറ്റുകളുടെ ഒരു മീറ്റിംഗും കൂടി അവിടെ വിളിച്ചു ചേർത്തിരുന്നു. ഈ മാനേജ്മെൻറ്റും ഒരാളൊഴിച്ച് ബാക്കി എല്ലാവരും ഞങ്ങളുടെ അഭിപ്രായത്തെ സപ്പോർട്ട് ചെയ്യുകയാണ് ചെയ്തത്.
എന്നാൽ മന്ത്രി പറഞ്ഞത് ഭൂരിപക്ഷ അഭിപ്രായം ചർച്ചയിൽ സർക്കാർ തീരുമാനത്തിനൊപ്പമായിരുന്നു എന്നാണ്.
അത് പിന്നെ മന്ത്രി പിന്നെ അങ്ങനെയൊക്കെ തന്നെയുള്ളല്ലോ പറയാൻ സാധിക്കുള്ളൂ. അപ്പോൾ ഞങ്ങളുടെ അഭിപ്രായങ്ങളാണ് എല്ലാം അവിടെ സമർപ്പിച്ചത്. മന്ത്രി ഞങ്ങളുടെ അഭിപ്രായം കേട്ടു. അദ്ദേഹത്തിന് ഈ വിദഗ്ധ സമിതിയുടെ ഒരു ഷെഡ്യൂള് കോടതിയിൽ കൊടുത്തതിനനുസരിച്ച് ഞങ്ങൾക്ക് ഇക്കൊല്ലം അതേ പരിഗണിക്കാൻ കഴിയുള്ളൂ. അടുത്ത കൊല്ലം ചർച്ച ചെയ്ത് നമുക്ക് പരിഹരിക്കാമെന്ന് തന്നെയാണ് ഞങ്ങളോട് പറഞ്ഞത്.
ഒരു സമസ്തയുടെ കാര്യങ്ങൾ അംഗീകരിക്കാമെന്ന് തന്നെയാണോ പറഞ്ഞത് ചർച്ചയിൽ?
ഒരിക്കലും തന്നെ നിങ്ങളോട് ഒരു വെറുപ്പോ അതെങ്കിലും ഞങ്ങൾക്കിതിൽ ഇതിൽ ഒരു ദുർവാശിയോ ഇല്ല. ഞങ്ങൾ നിങ്ങളുടെ കാര്യങ്ങളൊക്കെ പരിഗണിക്കും എന്ന് തന്നെയാണ് മന്ത്രി ഞങ്ങൾക്ക് ഉറപ്പ് തന്നത്.
ഇപ്പൊ ഇങ്ങനെ ഒരു അതിനുശേഷമുള്ള വാർത്താ സമ്മേളനത്തിൽ തന്നെ മന്ത്രി ഇങ്ങനെ പറയുമ്പോൾ സമസ്തയുടെ പ്രതികരണം എന്താ?
അത് മന്ത്രിയുടെ ആ ഒരു പ്രതികരണത്തിൽ ഞാൻ നേരത്തെ പറഞ്ഞ തന്നെ എനിക്ക് പറയാനുള്ളത്, മന്ത്രിയാകുമ്പോൾ അദ്ദേഹത്തിന് സംസാരത്തിലൊക്കെ പല ഭാഗങ്ങളും അത് പിന്നെ സൂക്ഷിക്കേണ്ടി വരും. പക്ഷെ സ്വകാര്യ ചർച്ചയിൽ ഞങ്ങൾക്ക് അദ്ദേഹം പോസിറ്റീവായിട്ടാണ് ഞങ്ങൾക്ക് അദ്ദേഹം പിന്നെ ഞങ്ങളോടൊക്കെ സംസാരിച്ചതും കാര്യങ്ങളൊക്കെ പറഞ്ഞതും.
അതിനുശേഷം നടന്ന അതിന് ശേഷം പറഞ്ഞു ശേഷം യോഗത്തിൽ.
ഏ ആ
അത് പിന്നെ നേരത്തെ ഉസ്താദ് പറഞ്ഞ മാതിരി ശേഷം മാനേജ്മെൻറ്റ് പ്രതിനിധികൾ, അതോടൊപ്പം തന്നെ ഞങ്ങളുടെ മറുഭാഗത്തുള്ള സമസ്ത പ്രതിനിധികൾ, എ പി വിഭാഗത്തിൻ്റെ പ്രതിനിധികൾ ഉൾപ്പെടെയുള്ള ചർച്ച ഉണ്ടായിരുന്നു. ഇതൊരു മദ്രസ പഠനത്തെ ബാധിക്കുന്ന വിഷയം മാത്രമല്ല, ഞങ്ങളിത് പ്രധാനമായും അഡ്രസ്സ് ചെയ്ത് മദ്രസ പഠനത്തെ ബാധിക്കുന്നു എന്നതുകൊണ്ട് അത് ഫോക്കസ് ചെയ്യുന്നുള്ളൂ. ആ ചർച്ചയിൽ എല്ലാവരും ഏകാന്തമായി പറഞ്ഞു. നേരത്തെ ഉസ്താദ് പറഞ്ഞ മാതിരി ഒരു പ്രതിനിധി മാത്രമാണ് സർക്കാരിൻ്റെ ഈ തീരുമാനത്തോടൊപ്പം യോജിക്കുന്നു പറഞ്ഞു. എല്ലാവരും പറഞ്ഞു ഇത് ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ ഉണ്ടാവേണ്ട ബുദ്ധിമുട്ടുകൾ കുട്ടികൾക്ക്, രക്ഷിതാക്കൾക്ക് അവരുടെ യാത്രയുമായി ബന്ധപ്പെട്ട് ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അതുകൊണ്ട് ഈ സമയക്രമം അത് പുനഃപരിശോധിക്കണമെന്ന് തന്നെയാണ് അവിടെ ഭൂരിപക്ഷം ആൾക്കാർ, ഭൂരിപക്ഷം നല്ല ഒരാൾ ഒഴികെ എല്ലാവരും പറഞ്ഞത്. അത് ചില ഒപ്പീനിയൻസും അവർ വെച്ചു. സമസ്ത വെച്ച നിർദ്ദേശത്തോട് യോജിച്ചുകൊണ്ട് തന്നെയാണ് അവിടെ ചർച്ചയിൽ പങ്കെടുത്ത പ്രതികൾ പറഞ്ഞിട്ടുള്ളത്. ആ നിലക്ക് പോസിറ്റീവായിട്ടാണ് ഞങ്ങളോട് പറഞ്ഞിട്ടുള്ളത്. പിന്നെ മന്ത്രി സാഹിബ് പറഞ്ഞ ഏത് സാഹചര്യത്തിലാണ് അങ്ങനെ പറഞ്ഞത് എന്ന് സ്വാഭാവികമായിട്ട് പരിമിതികളുണ്ടാവാം. ഞങ്ങൾ ആ ഉറപ്പിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങൾ ആ കാര്യങ്ങൾ ഈ മീഡിയനോട് പറഞ്ഞിട്ടുള്ളത്. ഞങ്ങളെ സംബന്ധിച്ച് പോസിറ്റീവാണ് ആ ചർച്ച.
ഈ പുതിയ പ്രതികരണത്തിന്റെ പശ്ചാത്തലത്തിൽ എന്തെങ്കിലും
അല്ല, ഞങ്ങൾ ഇനിയിപ്പോൾ ഏതായിരുന്നാലും ഞങ്ങളുടെ നേതൃത്വമാണ് ഞങ്ങൾ ചർച്ചയ്ക്ക് വേണ്ടി നിയോഗിച്ചത്. ഇന്നുള്ള ചർച്ചയും മന്ത്രി പറഞ്ഞിട്ടുള്ള കാര്യങ്ങളും ശേഷമുള്ള കാര്യങ്ങളെല്ലാം തന്നെ ഞങ്ങൾ അടിയന്തരമായിട്ട് ഈ യോഗം ചേർന്ന് നേതൃത്വമായിട്ട് കൂടിയാലോചിച്ചിട്ടാണ് ഞങ്ങളുടെ പുനർ തുടർന്നുള്ള കാര്യങ്ങൾ. ഇന്ന് ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങൾ ആത്മവിശ്വാസത്തിൽ തന്നെയാണ് ഞങ്ങൾ ഈ ചർച്ച.
സമരത്തിൽ നിന്നടക്കം പിന്നോട്ട് പോകാന്നാണ് നിങ്ങൾ പറഞ്ഞത് ആദ്യം.
അതിനെ സംബന്ധിച്ച് ഞാൻ അതെ അതിനെ സംബന്ധിച്ച് ഞങ്ങൾ അതിനെ സംബന്ധിച്ച് ഞങ്ങൾ നേതൃത്വമായിട്ട് കൂടിയാലോചിച്ചിട്ടാണ് ഞങ്ങൾ അടിയന്തരമായിട്ട് തിങ്കളാഴ്ച യോഗം
ഓക്കെ, ആ നിലപാട്
മീറ്റിംഗ് തിങ്കളാഴ്ച.
വിളിച്ചിട്ടുണ്ട്. ഞങ്ങൾ മാനേജ്മെൻറ്റ് അസോസിയേഷൻ്റെ യോഗം വിളിച്ചിട്ടുണ്ട്. നമ്മുടെ സമസ്തയുടെ പ്രസിഡന്റ്, സെക്രട്ടറി, സഹഭാരവാഹികൾ നമ്മുടെ നേതൃത്വമായിട്ട് കൂടിയാലോചിച്ചിട്ട് ഞങ്ങൾ എന്താണ് എന്നുള്ളത് സംബന്ധിച്ച് നേതൃത്വത്തിൻ്റെ തീരുമാനം അനുസരിച്ചാണ് കാര്യങ്ങൾ നീങ്ങുക. ഓക്കെ.
അത് തന്നെയാണ് സമസ്തയെ സംബന്ധിച്ചിടത്തോളം ചർച്ചയിൽ പോസിറ്റീവായിട്ടുള്ള തീരുമാനങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്നാണ് പറയുന്നത്. അത് തന്നെയായിരുന്നു സമസ്ത നേതാക്കൾ ഇത്തരം ചർച്ചകൾക്ക് ശേഷം പറഞ്ഞത്. എന്നാൽ മന്ത്രിയുടെ ഇപ്പോഴത്തെ ഇപ്പോഴുണ്ടായ പ്രതികരണത്തിൽ ഈ സംഘടനാ തലത്തിൽ തന്നെ തീരുമാനമെടുത്ത ശേഷം പ്രതികരിക്ക കൂടുതൽ പ്രതികരിക്കാമെന്നും എന്ന മന്ത്രി പറഞ്ഞതല്ല ശരിയെന്നുമാണ് സമസ്ത നേതാക്കൾ ഇപ്പോൾ മീഡിയ വണ്ണിനോട് പ്രതികരിച്ചത്.